ഇന്ന് മുസ്ലിം ലീഗിലെ വനിതകൾക്ക് സന്തോഷത്തിൻ്റെ ദിവസമാണ്. കാരണം യൂത്ത് ലീഗിൽ 20% സ്ത്രീ സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നു സംഘടന. അജിംസ, നമുക്ക് നേരത്തെ അറിയാം, HARITHA യുടെ കാലത്തൊക്കെ വലിയ രീതിയിൽ ലീഗും അതോടൊപ്പം യൂത്ത് ലീഗും MSF ഒക്കെ വലിയ ആക്രമണങ്ങൾ നേരിട്ടിരുന്നു. വനിതകൾ ആ രീതിയിൽ മുന്നോട്ട് വരാൻ അവർ ശ്രമിച്ചപ്പോൾ അവരെ തടയിടാൻ ഒരു സാമുദായിക അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സാമുദായിക സംഘടനകളും ലീഗിനെ സമ്മർദ്ദപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു. ഈ സമ്മർദ്ദങ്ങളൊക്കെ ഇപ്പോൾ ഇല്ലാതായി എന്ന് തോന്നുന്നുണ്ടോ?
സമ്മർദ്ദങ്ങളുടെ പ്രശ്നമല്ല അത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മുസ്ലിം സംഘടനകൾ, ഞാൻ ലീഗിനെ യൂത്ത് ലീഗിനെയോ മുസ്ലിം ലീഗിനെ അല്ല പറയുന്നത്, പൊതുവെ മുസ്ലിം സംഘടനകളിൽ ഈ സ്ത്രീ പ്രാതിനിധ്യം വലിയ പ്രശ്നമാണെന്ന് ചോദിച്ചാൽ വേണ്ടത്ര ഇല്ലാത്ത സംഘടനകളുണ്ട്, തീരെ ഇല്ലാത്ത സംഘടനകളുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക സംഘടന ഉണ്ടാക്കാം, പക്ഷേ അതിൻ്റെ മെയിൻ ബോഡിയിലേക്ക് സ്ത്രീകളെ കൊണ്ടുവരാത്ത സംഘടനകളുണ്ട്. ഇപ്പോൾ MSF പോലും MSFൽ സ്ത്രീകളുണ്ടായിരുന്നില്ല, അതിന് പകരം HARITHA എന്ന് പറയുന്ന മറ്റൊരു സംവിധാനമാണ് ഉണ്ടായിരുന്നത്. യൂത്ത് ലീഗിലാകട്ടെ ചിലപ്പോൾ മെമ്പർമാരൊക്കെ ഉണ്ടായിരുന്നിരിക്കാം, പക്ഷേ ഭാരവാഹി തലത്തിലോ സംസ്ഥാന കമ്മിറ്റിയിലൊന്നും സ്ത്രീകളുണ്ടായിരുന്നില്ല. ഇപ്പോൾ 2021 അന്ന് PMA സലാം പ്രഖ്യാപിക്കുന്നത്, മുസ്ലിം ലീഗിൻ്റെ ഉപസംഘടനകളിൽ ഈ വനിതാ പ്രാതിനിധ്യങ്ങൾ ഉറപ്പാക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. പക്ഷേ പിന്നീട് നടന്ന പുനഃസംഘടനയിലൊന്നും സ്ത്രീകളുണ്ടായിരുന്നില്ല. ഇപ്പോൾ അവരത് ഭരണഘടന തന്നെ ഭേദഗതി ചെയ്തുകൊണ്ട് അതിന് ഒരു തുടക്കം കുറിക്കുകയാണ്. നല്ല കാര്യം എന്ന് പറയാൻ കാരണം അത് അങ്ങനെ ആഹ്ലാദിക്കേണ്ട ഒരു സംഭവമോ അല്ലെങ്കിൽ അത് സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമല്ല. കാരണം ഒരു ജനാധിപത്യ പാർട്ടിയുടെ യുവജന സംഘടനയാണ്, ഇലക്ഷനിൽ പങ്കെടുക്കുന്ന, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അംഗീകരിച്ച് ഇന്ത്യയിൽ ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്ന ഒരു പാർട്ടിയുടെ യുവജന സംഘടന എത്രയോ പതിറ്റാണ്ടുകൾക്ക് ശേഷം സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്ന സെലിബ്രേറ്റ് ചെയ്യല്ല വേണ്ടത്, ശരിക്കും ലജ്ജിക്കുകയാണ് വേണ്ടത്. അത് വരുന്നു എന്നുള്ളത് നല്ല കാര്യം. പക്ഷേ ഈ യൂത്ത് ലീഗ് വഴികാട്ടുന്നത് മറ്റ് മുസ്ലിം സംഘടനകൾ കൂടിയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ആ വഴി മുസ്ലിം സംഘടനകൾ പിന്തുടർന്നില്ലെങ്കിലുള്ള പ്രശ്നം, ഈ മുസ്ലിം വനിതകൾ, മുസ്ലിം സ്ത്രീകൾ, അവർ പുതിയ കാലത്ത് വളരെ എഡ്യൂക്കേറ്റഡ് ആണ്, രാഷ്ട്രീയമായി വളരെ വോക്കായിട്ടുള്ള ആളുകളാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച് അവർ വായിച്ചും അല്ലാതെയും നല്ല അറിവുള്ള ആളുകളാണ് മുസ്ലിം സ്ത്രീകൾ. അപ്പോൾ രാഷ്ട്രീയ ബോധ്യമുള്ള മുസ്ലിം സ്ത്രീകൾക്ക് പ്രവർത്തിക്കാൻ യൂത്ത് ലീഗിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മുസ്ലിം സംഘടനകളിലോ അവസരമില്ലെങ്കിൽ അവരവരുടേതായ രീതിയിൽ അവർ വഴിതേടിപ്പോകും. പിന്നീട് അയ്യോ ഞങ്ങളിവർ കേൾക്കുന്നില്ലേ എന്ന് ഈ മുസ്ലിം പുരുഷ കേസരികൾ വിലപിച്ചിട്ടൊരു കാര്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഞങ്ങളുടെ വാക്കുകൾ അവർ കേൾക്കുന്നില്ലേ, അല്ലെങ്കിൽ ഞങ്ങൾ ചിന്തിക്കുന്ന പോലെ അവർ ചിന്തിക്കുന്നില്ലേ, അല്ലെങ്കിൽ അവരൊക്കെ വഴിതെറ്റിപ്പോവുകയാണ്, ഗർഭസ്ഥ ശിശു 4 വർഷം വരെ കിടക്കുമേ എന്നൊക്കെ പ്രസംഗിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇങ്ങനെയുള്ള മണ്ടത്തരം വിളിച്ചു പറയുന്ന സമുദായ നേതാക്കളോട് പോയി പണി നോക്കുക എന്ന് മുസ്ലിം സ്ത്രീകൾ പറയും. ഈ ഒരു ബോധ്യം, ഈ ബോധ്യം മുസ്ലിം ലീഗ് നേതൃത്വത്തിനുണ്ടാവുന്നതുകൊണ്ടാണ് അവരിപ്പോൾ വൈകിയാണെങ്കിലും ഇങ്ങനൊരു തീരുമാനമെടുക്കുന്നത്. ഞാൻ വിചാരിക്കുന്നത് വലിയ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന സംഭവമൊന്നുമല്ല, പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ചെയ്യേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു ജനാധിപത്യ പാർട്ടി എന്ന നിലയിൽ മുസ്ലിം ലീഗ് അത് മുമ്പേ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഇത് തീർച്ചയായിട്ടും മറ്റ് മുസ്ലിം സംഘടനകൾക്കുള്ളൊരു വാണിംഗ് ആണ്. നിങ്ങളിതെപ്പോൾ ചെയ്യുമെന്നൊരു ചോദ്യമാണ് ഈ നടപടി ഉയർത്തുന്നത്.
പക്ഷേ അത് ഇതിപ്പം മുസ്ലിം ലീഗിൻ്റെ മാത്രം കാര്യമല്ലല്ലോ, CPM അടക്കമുള്ള സംഘടനകളിലും പ്രാതിനിധ്യത്തിൽ വനിതകൾ വളരെ പിറകിലാണ്, നമുക്കറിയാം. ഈ ഒരു ഘട്ടത്തിൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ കമറുന്നീസ അൻവർ, നൂർബീന റഷീദ് ഈ രണ്ട് പേരാണ് ആകെ അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്.
ഓർമ്മയുള്ളത്.
രണ്ടുപേർ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് പിന്നെ സംവരണമുണ്ടായതുകൊണ്ട് സ്വാഭാവികമായി വനിതകളെ നിർബന്ധിതരായി വെക്കുകയും ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് ലീഗിൻ്റെ MLA-മാരെ MP-മാരെയൊക്കെ പ്രതീക്ഷിക്കാവോ?
ലീഗ് അങ്ങനെ ആലോചിക്കട്ടെ എന്ന് ഞാൻ പറയാം. ലീഗ് ഇത് കേവലമായിട്ടുള്ളൊരു സംഘടനാ പ്രാതിനിധ്യം എന്നതിനപ്പുറത്തേക്ക് പാർലമെന്ററി രാഷ്ട്രീയത്തിലും കൂടുതൽ വനിതകൾ വരട്ടെ, നിയമസഭയിലും ലീഗിൻ്റെ ശബ്ദമായി സ്ത്രീകൾ സംസാരിക്കട്ടെ എന്നൊക്കെ അവർ ആലോചിക്കണം. ഇതിപ്പോൾ ലീഗിന് അതിൻ്റെ നേതൃത്വത്തിന് ഉന്നതമായ വിശാലമായ ജനാധിപത്യ ബോധം എപ്പോഴും പേറുന്നു, എല്ലാവരെയും ഉൾക്കൊള്ളണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നയമാറ്റത്തിലേക്ക് പോവുകയാണോ അതോ ഒരു സമ്മർദ്ദം അവരെ കൊണ്ട് ചെയ്യിക്കുകയാണോ എന്ന് ഞാൻ ന്യായമായും വിചാരിക്കുന്നുണ്ട്. കാരണം നമ്മൾ എത്ര കാലം മുന്നോട്ട് പോയി എന്ന് പറയുമ്പോഴും പൊതുവേ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് ഒരുതരം ആൺമേൽക്കോയ്മ ബോധ്യമുണ്ട്. അതൊരു വസ്തുതയാണ്. അതിപ്പോൾ CPIM പോലും ഉണ്ട്. അപ്പോൾ വനിതാ സംവരണം ഉറപ്പാക്കുമോ 50% ചോദിക്കുമ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങളുടെ പാർട്ടിയെ തകർക്കാനാണോ ഈ ചോദ്യം ചോദിക്കുന്നതെന്ന്. ഈ അടുത്ത കാലത്ത് ചോദിച്ച ചോദ്യമാണ്. CPIM പോലൊരു പാർട്ടിയുടെ PB അംഗം ചോദിച്ചെന്ന് ഓർക്കണം. എന്ന് വെച്ചാൽ അത്രയും പേരെ ഉൾപ്പെടുത്തിയാൽ തീരും. ഇപ്പം നോക്കിയാൽ അറിയില്ല, ആ പാർട്ടിയിൽ അധികം ഇല്ല, സ്വാഭാവികമാണ്. അപ്പോൾ പിന്നെ muslim league പോലുള്ള പാർട്ടികൾക്കകത്ത് ഏതെങ്കിലും ഒരു പാർട്ടിയിൽ കേരളത്തിൽ ഇപ്പോൾ കേരള കോൺഗ്രസുകൾക്കകത്തോ മുസ്ലിം ലീഗിലോ BJPയിലോ എത്ര സ്ത്രീകൾക്ക് പ്രാധാന്യമുണ്ട്, എത്ര സ്ത്രീകൾ പ്രധാനപ്പെട്ട പദവിയിലേക്ക് വന്നിട്ടുണ്ട്? വരുന്നില്ല. ഞാൻ കാണുന്നത് നേരത്തെ അർജുൻ സാറിലെ മുസ്ലിം സമുദായത്തെയാണ് muslim league റെപ്രസെൻ്റ് ചെയ്യുന്നത്. മുസ്ലിം സമുദായത്തിനകത്തുണ്ടാവുന്ന ഒരു മാറ്റം ഉണ്ടാക്കുന്ന സമ്മർദ്ദം ഉറപ്പായിട്ടും മുസ്ലിം സമുദായം, സമുദായത്തിൻ്റെ വിശ്വാസം, അതിനെ ചുറ്റിപ്പറ്റി എക്സിസ്റ്റ് ചെയ്യുന്ന പാർട്ടിയാണല്ലോ muslim league. അപ്പോൾ ആ സമുദായത്തിനകത്തുണ്ടാകുന്ന ചേഞ്ചസിനെയും റെപ്രസെൻ്റ് ചെയ്യാൻ, അതിനെ ഉൾക്കൊള്ളാൻ, അതിനനുസരിച്ച് മാറാൻ അതിന് കഴിയണം. കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആ പാർട്ടിയുടെ പണി പാളും. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മുസ്ലിം സമുദായത്തിനകത്തെ യുവാക്കൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഭയങ്കരമായി പൊളിറ്റിക്കലാവുന്നുണ്ട്. നമ്മൾ CAA സമരകാലം മാത്രം ഓർത്ത് നോക്കിയാൽ മതി. ആ സമരത്തിൻ്റെ മുൻപന്തിയിലുണ്ടായിരുന്ന മുസ്ലിം സമുദായത്തിനകത്തെ പെൺകുട്ടികൾ നല്ല ശതമാനം ഉണ്ടായിരുന്നു. പല സർവകലാശാലയിലും പഠിച്ചവർ, ഇവിടെ ഉണ്ടായിരുന്ന മുസ്ലിം പെൺകുട്ടികളൊക്കെ ആ സമരത്തിൻ്റെ മുഖ്യധാരയിലുണ്ട്. നമുക്കറിയാമല്ലോ, കേരളത്തിൽ നടന്ന പല ചർച്ചകളിലും മുസ്ലിം ലീഗിലെ HARITHA എന്ന് പറയുന്ന വിഭാഗത്തിലെ പെൺകുട്ടികൾ, അതിൽ നേതാക്കൾ പങ്കെടുത്തിട്ടുള്ള അവരുടെ കോൺട്രിബ്യൂഷൻ എന്തായിരുന്നു, അവർ കീപ്പ് ചെയ്യുന്നൊരു ക്വാളിറ്റി എന്താണെന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവരെ അവഗണിക്കാൻ കഴിയാത്ത ഒരു ശബ്ദമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഒന്നുകിൽ നിങ്ങൾക്ക് അവരെ അക്കോമഡേറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ അവരവരുടെ വഴി തേടി പോകുമെന്ന് പറയുന്ന യാഥാർത്ഥ്യം മുസ്ലിം ലീഗിൻ്റെ മുമ്പിലുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞതിന് മുമ്പത്തെ വർഷമാണ് മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവ് ലിപ്സ്റ്റിക് ഇട്ട് വരുന്ന പെണ്ണുങ്ങൾക്ക് കൊടുക്കാനുള്ളതല്ല ഞങ്ങളുടെ സ്ഥാനാർത്ഥിത്വം എന്ന് പ്രഖ്യാപിച്ചത്. ഇത് നേരത്തെ പറഞ്ഞ കോടിയേരി ബാലകൃഷ്ണൻ്റെ ഒരു തുടർച്ചയാണ്. ഈ സ്ത്രീകൾക്ക് കൊടുക്കാനുള്ളതല്ല ഇവിടുത്തെ എല്ലാ പദവികളൊന്നും. പക്ഷെ അതിനപ്പുറം പോയി ഒരു ഉദാഹരണം എടുത്ത് നോക്കിയാൽ 10ാം ക്ലാസ്സിൽ മികച്ച വിജയം നേടിയ പെൺകുട്ടിയെ വേദിയിലേക്ക് വിളിച്ചൊരു അവാർഡ് കൊടുക്കാൻ തീരുമാനിക്കുമ്പോൾ ആരാണ് ഈ കുട്ടിയെ വിളിച്ചതെന്ന് ചോദിക്കുന്ന ഒരു മുസ്ലിം മതപണ്ഡിതൻ. കൈയടി കിട്ടിയത് അദ്ദേഹത്തിനല്ല എന്ന് ഓർക്കണം. സമുദായം ചേഞ്ച് ചെയ്യുന്നതിൻ്റെ ഒരു ഏറ്റവും പ്രധാന എക്സാമ്പിളാണത്. അദ്ദേഹം ചെയ്തത് അന്യായമാണ് എന്ന് പറയാൻ സമുദായത്തിലെ ബഹുഭൂരിപക്ഷം മനുഷ്യരുണ്ടായി.
ആരാണ് ഇവിടെ നിന്നൊരു പ്രായമായ സ്ത്രീ ഏതോ മഞ്ഞിൽ കളിക്കാൻ പോയിരിക്കുന്നു എന്ന് പറഞ്ഞ ആളെ സമുദായം കൈകാര്യം ചെയ്തത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ സ്ത്രീകളുടെ അവകാശങ്ങൾക്കെതിരെ സംസാരിക്കുക, സ്ത്രീകളുടെ വിസിബിലിറ്റിക്കെതിരെ സംസാരിക്കുന്ന ആളുകൾ ആരായാലും അവർക്ക് അടിത്തറ നഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ടിട്ടാണ് മുസ്ലിം ലീഗിന് അല്ലാതൊരു മറിച്ചൊരു തീരുമാനം എടുക്കാൻ കഴിയില്ല. സ്ത്രീകളെ അടുപ്പിക്കില്ല, സ്ത്രീകൾക്ക് പദവികൾ കൊടുക്കില്ല, സ്ത്രീകൾക്ക് പങ്കാളിത്തം കൊടുക്കില്ല എന്നൊരു തീരുമാനമെടുത്താൽ അതിജീവനം പ്രയാസമാവും. അങ്ങനെ എടുത്ത എല്ലാവരും ലോകത്താകമാനം ചേഞ്ചസ് നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് മുഹമ്മദ് ബിൻ സൽമാൻ സൗദി അറേബ്യയിൽ ഭയങ്കരമായ ചേഞ്ചസ് കൊണ്ടുവരുന്നത്? സ്ത്രീകൾക്ക് ഭയങ്കരമായ തുറസുകൾ കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? ആ മാറ്റത്തിൻ്റെ ഒരു സംഗതി ഉൾക്കൊള്ളുക, ആ പ്രഷർ എന്താണെന്ന് മനസ്സിലാക്കുക. അല്ലാതെ പോകാൻ പറ്റില്ല, ലോകത്തൊരു ശക്തിക്കും പോകാൻ കഴിയില്ല. കാരണം അടിസ്ഥാനപരമായി തുല്യത, ജനാധിപത്യം എന്നൊരു സംഗതി അവിടെ ഉണ്ട്. അപ്പോൾ അതിനെ മനസ്സിലാക്കുന്നു ലീഗ്, നല്ല കാര്യമാണ്. ഇനിയും കൂടുതൽ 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 ജനാധിപത്യ സ്വഭാവമുള്ള പരിഷ്കരണങ്ങൾ കൊണ്ടുവരാൻ കഴിയട്ടെ. മുസ്ലിം ലീഗ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ വയനാട്ടിലേക്ക് അവരുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ അതെങ്ങനെയാണ് ഒരു സർക്കാരിൻ്റെ സ്വഭാവത്തിൽ പെരുമാറുന്നതെന്ന് കാണുന്നുണ്ട്. അവരും ടൗൺഷിപ്പിന് തറക്കല്ലിട്ടിരിക്കുകയാണ്. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യട്ടെ. ആ കൂട്ടത്തിൽ പൊളിറ്റിക്കലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും മുന്നോട്ട് പോകാനും അപ്ഡേറ്റഡ് ആവാനും ഒരു രാഷ്ട്രീയ പാർട്ടി നൽകിയ പുതിയ കാലത്തിൻ്റെ ചുവരെഴുത്ത് വായിക്കാനും കഴിയട്ടെ. നല്ലതെന്ന് ഞാൻ പറയും.